ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഒത്തിരി lotus tubers നമുക്കിന്ന് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. പതിവ് പോലെ തന്നെ D T D C courier വഴിയാണ് ട്യൂബേഴ്സ് എല്ലാം അയക്കുന്നത്. Google Pay, account transaction, Paytm ആണ് നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത്. അതുപോലെ തന്നെ ട്യൂബേഴ്സിൻ്റെ പിക്കും റേറ്റും ഒക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് കണ്ടിട്ട് നമ്മുടെ വാട്സപ്പിൽ ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയയ്ക്കുക. പിന്നെന്താ, ട്യൂബർ അയക്കുന്ന അന്ന് ഞാൻ നിങ്ങൾക്ക് അയക്കുന്ന ട്യൂബറിൻ്റെ പിക്കൊക്കെ അയച്ചു തരും. പിറ്റേ ദിവസം തുടങ്ങി ഡി ടി ഡി സിന്ന് വിളിക്കുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ ഗ്രോ ടിപ്പിന് എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചീച്ചലോ അല്ലെങ്കിൽ ഒടിഞ്ഞു പോവുകയോ അങ്ങനെ ഗ്രോ ടിപ്പിന് കേട്ടോ, ട്യൂബറിൻ്റെ തണ്ട് ഭാഗത്തിനുള്ള നടാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയിൽ എന്തെങ്കിലുമാണ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ എന്നെ അറിയിക്കുക. ഞാൻ റീഫണ്ടോ റീപ്ലേസ്മെൻറ്റോ തരും. പിടിക്കില്ല എന്ന് ഉറപ്പായ ട്യൂബറിന് മാത്രമേ തരുള്ളൂ കേട്ടോ. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അൺബോക്സിങ് വീഡിയോ കാണിക്കേണ്ടതാണ്. കുറച്ച് നാൾ കഴിഞ്ഞിട്ട് പിടിച്ചില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ യാതൊരുവിധ എന്താ പറയുക റീഫണ്ടോ ഒന്നും തരുന്നതല്ല കേട്ടോ. ട്യൂബർ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ട്യൂബർ ആവശ്യപ്പെടുന്ന സമയത്ത് തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ഞാൻ ഗൂഗിൾ പേ നമ്പർ തരും. ആ സമയത്ത് തന്നെ നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്യാഷ് അടച്ച് സ്ക്രീൻഷോട്ട് വാട്സപ്പിൽ ഇട്ട് തരേണ്ടതാണ്. അല്ലാത്ത അല്ലാത്ത പക്ഷം പിന്നീടത്തേക്ക് നമ്മൾ ട്യൂബർ മാറ്റി വയ്ക്കുന്നതല്ല. ട്യൂബർ ദയവ് ചെയ്ത് വീഡിയോ ഫുള്ളായിട്ട് വന്നിട്ട് കാണാം കേട്ടോ. നിങ്ങൾ പകുതി കേട്ടിട്ട് വന്നിട്ട് ഫ്ലവർ പിക്ക് ഇട്ട് തരുമോ ട്യൂബർ പിക്ക് ഇട്ട് തരുമോ എന്നൊന്നും ചോദിച്ച് വരരുത്. നമുക്ക് അതിനുള്ള സമയം കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ ട്യൂബർ വീട്ടിൽ ട്യൂബറും ഓഫീസിലായിരിക്കും. ആ സമയത്ത് നിങ്ങൾ ഓരോന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഡീറ്റെയിൽസായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് വീഡിയോ ഇടുന്നത്. പിന്നെ ഞാനിതിൽ സെയിലിന് ഇടുന്ന പ്ലാന്റ്സുകളുടെ റേറ്റും കാര്യങ്ങളൊക്കെ പ്രത്യേകം പറയും. അല്ലാത്ത ട്യൂബർ അല്ലെങ്കിൽ എന്താ പറയുക അല്ലാത്ത ഫ്ലവറൊക്കെ കാണിച്ചിട്ട് ഇതിനെത്ര റേറ്റാണ് നിങ്ങളിതിൽ വീഡിയോയിൽ ഇത് കാണിച്ചല്ലോ എന്ന് ചോദിച്ചിട്ട് ദയവ് ചെയ്ത് ആരും വരരുത് കേട്ടോ. കാരണം കഴിഞ്ഞ ദിവസം ഒരു എന്താ എന്താ കോഴിക്കോടോ മറ്റോ ഉള്ളൊരു കസ്റ്റമർ വന്നിട്ട് അവർ അവർക്ക് അൻപത് രൂപയുടെ ട്യൂബർ വേണം, അൻപത് രൂപയുടെ വാട്ടർ ലില്ലി വേണം. ഞാൻ വീഡിയോയിൽ കാണിക്കാത്ത വെറൈറ്റീസൊക്കെ ചോദിച്ച് വന്നിട്ട് നിരന്തരം ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവരോട് എത്ര പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലാവുന്നില്ല. വീഡിയോ കണ്ടിട്ട് വരാൻ പറഞ്ഞപ്പോൾ അവർ പറയുക ഞാൻ വീഡിയോ നിങ്ങൾ വീഡിയോയിൽ കാണിക്കണ കണ്ടു, ഞാൻ വീഡിയോ ഫുള്ളായിട്ടൊന്നും കണ്ടില്ല എന്ന്. ആ അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ വീഡിയോ ഇടുന്നത് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാണ്ട് വന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ നിരന്തരം ഇങ്ങനെ ഒരു ദിവസമോ രണ്ട് ദിവസമോ അല്ല കേട്ടോ, പല പ്രാവശ്യം ഇതേവരെ അവർ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അൻപത് രൂപയുടെ ട്യൂബറാണ് അവർക്ക് വേണ്ടത്. പക്ഷേ അമ്പത് രൂപയുടെ ഇട്ട് കൊടുത്തിട്ട് പോലും അവർക്ക് വേണ്ട. പിന്നെയും പിന്നെയും ഇങ്ങനെ ഓരോന്നിങ്ങനെ ചോദിച്ച് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. സമയം പോക്കിനാണെങ്കിൽ ഗാർഡൻ ചാനലുകൾ ഇഷ്ടം പോലെ വേറെ ഉണ്ട് കേട്ടോ. ഗാർഡൻ കാണാനും ഫ്ലവറുകൾ കാണാനും അതൊക്കെ നിങ്ങളെ സഹായിക്കും. ഇങ്ങനെ എന്താ പറയുക സെയിൽ ചെയ്യുന്ന സെല്ലേഴ്സിൻ്റെ അടുത്ത് വന്നിട്ട് ഇത്തരം എന്താ പറയുക ബാലിശമായിട്ടുള്ള ചോദ്യങ്ങൾ ഒഴിവാക്കുക കേട്ടോ. എന്തോ ശരിക്കും അതൊക്കെ ഒരു ഓരോരുത്തരുടെ മാനസികാവസ്ഥ എന്തോ ഒരു ഹരമാണ് തോന്നുന്നു ഇങ്ങനെ മറ്റുള്ളവരിങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെന്തായാലും അത്ര നല്ല സ്വഭാവമല്ല. ദയവ് ചെയ്ത് ഇങ്ങോട്ട് എന്തായാലും വരരുത് കേട്ടോ. കാരണം അത്രയും ബിസിയാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ, ഓഫീസിലെ കാര്യങ്ങൾ, അതിൻ്റെ ഇടയ്ക്ക് ഈ സെയിലിൻ്റെ കാര്യങ്ങൾ, ഇതൊന്നും അത്ര നിസാരമല്ല കേട്ടോ. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. നമ്മൾ അമ്പത് രൂപയുടെ ട്യൂബർ വീഡിയോയിലുണ്ടെന്ന് പറഞ്ഞിട്ട് അത് ഇട്ട് കൊടുത്താൽ പോലും അവർക്ക് വേണ്ട, അവർക്കത് വേണ്ട. ചുമ്മാ ഇങ്ങനെ എന്താ പറയുക എന്തോ ഒരു പ്രത്യേക ഒരു ക്യാരക്ടർ എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അവരുടെ ആ ഒരു മാനസികാവസ്ഥ എന്താണെന്ന്. അപ്പോൾ അങ്ങനെയുള്ള കുറേ പേരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ വീഡിയോയിൽ പറയുന്നത്. ചിലർക്കെങ്കിലും തോന്നും എന്തിനാണ് ഇങ്ങനെ നിരന്തരം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഇതിൽ സംഭവിക്കും, നമുക്കങ്ങനെ പറയേണ്ടി വരുന്നതാണ് കേട്ടോ. എന്നെ എന്നെ പണ്ട് മുതലേ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയായിരിക്കും, പണ്ട് മുതലേ വീഡിയോയിലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് തന്നെ നേരായ രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ് എൻ്റെ ശീലം. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ അതിൽ എന്തെങ്കിലും വിരോധമുള്ളവർ കാണണ്ട, അത്ര തന്നെ പറയാനുള്ളൂ. നമുക്ക് നമ്മുടേതായ കാര്യങ്ങളൊക്കെ വീഡിയോ കൂടി സത്യസന്ധമായി മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമാണ് നമുക്ക് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പോകാൻ പറ്റുള്ളൂ. ഇതുവരെ എത്തിച്ചതിൽ നല്ല കഷ്ടപ്പാടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ സത്യസന്ധത അതാണ് ഏറ്റവും മെയിനായിട്ട് വേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ട്യൂബർ ഏതൊക്കെയാണെന്ന് നോക്കാം. പഴയ ട്യൂബറും കഴിഞ്ഞ ആഴ്ചയിലെ കുറച്ച് ബാലൻസ് ഉള്ളതുകൊണ്ട് പുതിയതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത് മഞ്ഞ താമര ലിൻഡിങ് ചുവയുടെ നല്ല അടിപൊളി എന്താ പറയുക ട്യൂബേഴ്സാണ് നമുക്ക് വന്നിരിക്കുന്നത്, കിട്ടിയിരിക്കുന്നത് കണ്ടില്ല. അപ്പോൾ അതാ ഇത്രയുള്ള ഈ ഒരു വലിയ ട്യൂബറിന് രണ്ടായിട്ടൊക്കെ സുഖമായിട്ട് കട്ട് ചെയ്ത് വെക്കാം. അതിലും രണ്ടായിട്ട് കട്ട് വെക്കാൻ ഈ ട്യൂബറിനും രണ്ട് ഗ്രോ ടിപ്പ് വീതം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ട്യൂബർ മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ലിൻഡിങ് ചുവ നല്ല അടിപൊളി ഒരു മഞ്ഞ താമരയാണ്. ദാ ഇതും മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ദാ ഇതാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ഇരുന്നൂറ് രൂപ, ഇത് നൂറ്റി അൻപത് രൂപ കേട്ടോ. അപ്പോൾ ഇത്രയാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് ട്യൂബറാണ് കേട്ടോ. ലിൻഡിങ് ചുവായാണ്. ധാരാളം ഫ്ലവർ ഉണ്ടാവുന്ന നല്ല കുഞ്ഞ് പൂവാണ്, പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇത് പിങ്ക് ബൗളിൻ്റെ ധാരാളം പൂക്കളുണ്ടാവും കേട്ടോ. അതാ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അതൊരു ബഡ് ഉണ്ടായിരുന്നു കണ്ടോ, ബഡ് കഴിഞ്ഞു. ധാരാളം പൂക്കളുണ്ടാവും, ഇഷ്ടം പോലെ ഒന്നിച്ച് പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് പിങ്ക് ബൗൾ. അപ്പോൾ ഇതിൻ്റെ ഒരു ട്യൂബറുണ്ട്, വൺ എയ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. വേണ്ടവർ വാട്സപ്പിൽ വരാം കേട്ടോ. ഫസ്റ്റ് ലവ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയുടെ ട്യൂബറാണ്, വലിയ ട്യൂബറാണ് കേട്ടോ. അതാ ഇത് ഒക്കെ ആവശ്യമില്ലാത്ത ഭാഗമാണ്, ഇത് കട്ട് ചെയ്ത് കളയാം. എന്താ വലിയ ട്യൂബറാണ്, ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല അടിപൊളി കളറാണ് കേട്ടോ, ഒരു ലൈറ്റ് പിങ്ക് കളറാണ്. ഫസ്റ്റ് ലവ് എന്നാണ് വെറൈറ്റിയുടെ പേര്. വേണ്ടവർ വരാം കേട്ടോ. ഇതാ ഡൗബൻ്റെ ഈ ചെറിയ പ്ലാന്റുകൾ കൊടുക്കാനുണ്ട്, അൻപത് രൂപ തൊട്ട് ധാരാളം പൂക്കളുണ്ടാവും കേട്ടോ ഈ ഡൗബനിൽ. അത് എപ്പോഴും പൂക്കൾ കാണുന്ന ആഗ്രഹിക്കുള്ളവർ ഈ ഒരു വെറൈറ്റി വാങ്ങിച്ചു വെച്ചോളൂ, എപ്പോഴും നന്നായിട്ട് കുറേ പൂക്കളുണ്ടാവും കേട്ടോ. ഇതിൽ നിന്ന് തൈകളുണ്ടാവുന്ന ഇസ്ലാം മൊറോഡ എന്നാണ് അതിൻ്റെ പേര്. എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ, കഴിഞ്ഞ ദിവസം ആണ് ഇതിന് നമ്മുടെ പേര് മനസ്സിലാക്കിയത്. അപ്പോൾ ഇത് ഈ ഒരു പ്ലാന്റ് കൊടുക്കാനുണ്ട്, നൂറ് രൂപയ്ക്കാണ് കേട്ടോ ഈ ഇസ്ലാം മൊറോഡ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഇലയിൽ നിന്ന് തൈകളുണ്ടാവും കണ്ടോ. ഇതുപോലെ ലീഫ് പൊട്ടിച്ചിട്ട് വെള്ളത്തിൽ കമഴ്ത്തി ഇട്ടാൽ മതി. ഇതിനൊക്കെ ദാ വേര് വന്ന് തുടങ്ങിയത് കണ്ടോ. അപ്പോൾ ഇതുപോലെ ഈ ഒരു വെറൈറ്റിയുടെ ചെടി വേണമെന്നുള്ളവർ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് ഒരു മഞ്ഞ താമരയാണ്, ടി ഫോർ ടി ഫോർ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ദാ ഈ ഒരു വലിയ മൂന്ന് നാല് ഗ്രോട്ടിപ്പുണ്ട്. ഈ ഒരു വലിയ ട്യൂബറിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പുതിയ വെറൈറ്റിയാണ്, അതുകൊണ്ടാണ് കേട്ടോ ഇരുന്നൂറ് ഇരുന്നൂറ്റി മുപ്പത്. നല്ല അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ ട്യൂബറാണ്. വേണ്ടവർ വരാം കേട്ടോ. രണ്ട് ട്യൂബറുള്ളൂ. ടി ഫോർ ടി ഫോർ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. മഞ്ഞ താമരയാണേ. അടുത്തത് വജ്രയുടെ രണ്ട് ട്യൂബർ കൊടുക്കാനുണ്ട്. ഇതാ ഇത്രയും വലിയ ഈ ട്യൂബറിന് മൂന്നും രണ്ടും മൂന്നൊക്കെ ആയിട്ട് കട്ട് ചെയ്തിട്ട് വെക്കാം. വജ്രയാണ്, നല്ല നല്ലൊരു കളറാണ് കേട്ടോ. ഒരു എന്താ പറയുക, ഫ്ലവർ പിക്ക് കൊടുക്കാണ്ട് ഞാൻ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ആ ഈ ഒരു ട്യൂബർ മുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണെങ്കിൽ മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ. മുന്നൂറ്റി അൻപത് മുന്നൂറ്റി അൻപത് രണ്ട് ട്യൂബറാണ്, വജ്രയുടെയാണ്. നല്ല വലിയ ട്യൂബറാണ്, വേണ്ടവർ വന്നോളൂ കേട്ടോ. ഈ ഒരു വെറൈറ്റി സിത്താര എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെതാ ഇത്ര ഉള്ളൊരു വലിയ ട്യൂബറിന് ഉണ്ട്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് അവിടെ മാത്രമാണ് പൊട്ടിപ്പോയിട്ടുള്ളൂ, ബാക്കി ഇതാ ഇവിടെയൊക്കെ ഉണ്ട്. വൺ എയ്റ്റി റുപ്പീസാണ് കേട്ടോ. അതാ ഇത് കട്ട് ചെയ്തിട്ട് വെക്കാം, ഇതും കട്ട് ചെയ്തിട്ട് വെക്കാം. ഇതിവിടെ ഉണ്ട് ഒരു ഗ്രോട്ടിപ്പ് കേട്ടോ. വൺ എയ്റ്റി ആണ്. ഇതാണെങ്കിൽ ഇത് ഒരെണ്ണം ഉണ്ട് കേട്ടോ, നൂറ് രൂപയുടെ, നൂറ് രൂപയാണ്. പിന്നെ ഈ ഒരു വലിയ ട്യൂബർ മുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. വലുതാണ്. ഇതാ ഇതും മുന്നൂറിൻ്റെ തന്നെയാണ്. സിത്താര എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. ഇതും മുന്നൂറിൻ്റെ തന്നെയാണ് കേട്ടോ. മൂന്നെണ്ണം മുന്നൂറിൻ്റെയാണ്. വലിയ ട്യൂബറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. മൂന്നെണ്ണം മുന്നൂറിൻ്റെ. പിന്നെ ഇത് കാണിച്ചു തന്നില്ലേ അൻപതിൻ്റെ. പിന്നെ ഇത് നൂറ്റി എൺപതിൻ്റെ. ഇത്രയും ട്യൂബറുകളാണ്. സിത്താര എന്നാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ പിക്കെല്ലാം ഞാൻ സൈഡിൽ കൊടുക്കാം. നല്ല ഭംഗിയുള്ള ഫ്ലവറുകളാണ് കേട്ടോ. ധാരാളം പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസാണ്. ഈ ഒരു വെറൈറ്റി ആമ്പലും നമുക്കിന്ന് സെയിലിനായിട്ടുണ്ട്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഫസ്റ്റ് ഫ്ലവറാണ്, നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂവ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. വലിയ പ്ലാന്റാണ്. ഇതാ മുട്ടുണ്ട്, ഈ ഒരു ഫ്ലവറും വന്നിട്ടുണ്ട്. നൂറ്റി അൻപത് രൂപയുടെയാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കാനുള്ളത് കേട്ടോ. ട്യൂബറാണ് കാവേരിയുടെ ട്യൂബർ. ഇതാ നൂറ് രൂപയ്ക്കാണ്. ഇത് ഇത് നൂറ് രൂപയ്ക്കാണ്. ഇത് നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ. മൂന്നെണ്ണം ഉണ്ട്. ടീ മിൽക്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ഇതാ ഈ ഒരു ട്യൂബർ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ദാ ഇതും ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നൂറിൻ്റെ രണ്ട് ട്യൂബറും കൂടെ ബാലൻസ് ഉണ്ട് കേട്ടോ. ക്യാൻഡി മിൽക്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നാല് ട്യൂബറിനാണ്, രണ്ടെണ്ണം നൂറിൻ്റെയും രണ്ടെണ്ണം ഇരുന്നൂറിൻ്റെയും കേട്ടോ. ഇവിടെ കുറച്ച് ട്യൂബറുണ്ട്. ഇതാ ഈ ഒരു ട്യൂബർ ഇവിടെ ഇല്ല കേട്ടോ. ഇവിടെ മാത്രം, ഇവിടെ രണ്ടിടത്തുള്ളൂ. നൂറ്റി അൻപത്. ഇതാണെങ്കിൽ നൂറ്റി എൺപത്. ഇതാണെങ്കിൽ ഇരുന്നൂറ്. പിന്നെ ചെറിയ ചെറിയ ട്യൂബറുകളുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ട്യൂബർ ഇതാ ഇതുണ്ട്, ഇത് നൂറ്റി അൻപത്. ഈ ചെറിയ രണ്ട് ട്യൂബർ, രണ്ടല്ല ഇതാ മൂന്ന്, ഈ ഒരു മൂന്ന് ട്യൂബറും കൂടി ആയിരിക്കും ഒരുമിച്ച് കൊടുക്കുള്ളൂ കേട്ടോ. നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത്രയാണ് ഗരുഡ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. ഇനി റോസിൻ്റെ ഈ ഒരു ട്യൂബർ കൊടുക്കാനുണ്ട്. അതാ രണ്ട് ഗ്രോ ടിപ്പുണ്ട്. നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പനീർ റോസാണ്. ചന്ദ്ര ചന്ദ്രഭാഗയുടെ ഈ ഒരു ട്യൂബറുണ്ട്, നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അല്ല സോറി, നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ചന്ദ്രഭാഗയാണ് കേട്ടോ, നൂറ്റി മുപ്പത്.
നോൺ I D ട്യൂബറുണ്ട്. ഇതാ ഇത്രയും വലിയൊരു ട്യൂബർ നൂറ്റി മുപ്പത്, അൻപത് കേട്ടോ, അൻപത്. ഇതാ വലിയ ട്യൂബറാണ് കേട്ടോ, നൂറ്റി മുപ്പത്. പിന്നെ ഇതാണെങ്കിൽ ഇതേതാ, ആ സൂപ്പർ പിങ്കിൻ്റെ ഇതാ ഇത്രയും വലിയൊരു ട്യൂബർ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കണ്ടോ, ഇത്രയും വലിയ ട്യൂബറാണ് കേട്ടോ, ഇരുന്നൂറ്. എന്താ ഇത് ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, നൂറ്റി അൻപത്. രണ്ടെണ്ണം നൂറ്റി അൻപത്, മൂന്നെണ്ണമാണ് കേട്ടോ, മൂന്ന് ട്യൂബറാണ് കേട്ടോ. സൂപ്പർ പിങ്കാണ്, നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ. പിങ്ക് ഡ്യൂവിൻ്റെ മൂന്ന് ട്യൂബർ കൊടുക്കാനുണ്ട്. ഇതാ നൂറ് രൂപയ്ക്കാണ് കേട്ടോ. ഇതാ വലിയ ട്യൂബറാണ്, നൂറാണ്. ഇതൊക്കെ നമ്മൾ കൊടുത്ത് തീർക്കാണ് കേട്ടോ, ഒത്തിരി ഉള്ളത് കൊണ്ട് തന്നെ കൊടുത്ത് തീർക്കാണ്. ഇതാ നൂറ് രൂപ. ഇതാ ഇത് മാത്രം നൂറ്റി അമ്പത് രൂപ കേട്ടോ. പിന്നെ ഒരെണ്ണമാണെങ്കിൽ അൻപതിൻ്റെ ഉണ്ടാവും കേട്ടോ. അത് അൻപതിൻ്റെ അല്ല, ഇത് നമുക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ എക്സ്ട്രാ ഒരെണ്ണം വെച്ച് കൊടുക്കാം കേട്ടോ. കാരണം ഇത് ചെറുതാണ്, മൂന്നെണ്ണം ഉള്ളൂ കേട്ടോ. സെയിലിനായിട്ട് മൂന്നെണ്ണം ഉള്ളൂ. നൂറ്, നൂറ്റി അൻപത്. സൂര്യമുഖിയുടെ മൂന്ന് ട്യൂബറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ ബാലൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും വലിയൊരു ട്യൂബർ ആ നൂറ്റി എൺപത്. ഇതാണെങ്കിൽ ഇരുന്നൂറ്, ഇതും ഇരുന്നൂറ് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഇരുന്നൂറ്, ഒരെണ്ണം നൂറ്റി എൺപത്. മൂന്ന് മൂന്ന് ട്യൂബർ കൊടുക്കാനുണ്ട് കേട്ടോ. സൂര്യമുഖിയാണ്, ഹെൽത്തി ആയിട്ടുള്ള വലിയ ട്യൂബറാണ് കേട്ടോ. ഒരെണ്ണം നൂറ്റി എൺപത്, രണ്ടെണ്ണം ഇരുന്നൂറ് കേട്ടോ. മിൽക്ക് ഒരു ഓഫ് വൈറ്റ് കളറിൽ ഒരു പച്ച സീഡ് പോടൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ഈ ഒരു വെറൈറ്റിയുടെ ഈ ഒരു ട്യൂബർ നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. വൺ എയ്റ്റി റുപ്പീസാണ്. റിലാക്സിങ് സൺസെറ്റിൻ്റെ കുറച്ച് ട്യൂബറും കൂടി ബാലൻസ് ഉണ്ട്. എല്ലാം ഇതാ നൂ നൂറ് രൂപ കേട്ടോ. ഒരെണ്ണം രണ്ടെണ്ണം ഇതൊക്കെ ആണെങ്കിൽ നൂറ്റി അൻപത് കേട്ടോ. അതാ നൂറ്റി അൻപതിൻ്റെ ഈ ഒരു ട്യൂബർ നൂറ്റി അൻപതിൻ്റെ. പിന്നൊക്കെ ആണെങ്കിൽ നൂറ് രൂപ കേട്ടോ. കണ്ടോ, നൂറ്റൻപതിൻ്റെ രണ്ടെണ്ണം ഉണ്ടാവും കേട്ടോ. പെട്ട് കിടക്കണതുകൊണ്ടേ നൂറ്റൻപത് ഇത്രയുള്ള ട്യൂബറൊക്കെ ആണെങ്കിൽ നൂറ്റി അൻപതിൻ്റെ. പിന്നെയും ഇതുപോലെ ഒത്തിരി ഗ്രോട്ടിപ്പൊക്കെ ഉള്ള ട്യൂബറാണെങ്കിൽ ഇതൊക്കെയാണെങ്കിൽ നൂറ്റി അൻപത്, പിന്നെ നൂറ് കേട്ടോ. റിലാക്സിങ് സൺസെറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. ഡീനൻ്റെ ഇത്രയും വലിയൊരു ട്യൂബർ കൊടുക്കാനുണ്ട് കേട്ടോ. അതാ ഈ ഒരു വലിയ ട്യൂബർ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അതാ ഇവിടെയുണ്ട്, ഇവിടെയൊക്കെ ഗ്രോട്ടിപ്പുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി മുപ്പതാണേ. പിന്നെ ഒരെണ്ണം കൂടിയുണ്ട് അൻപത് രൂപ. ഇതാരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചോദിച്ചവർ വീണ്ടും കാണുകയാണെങ്കിൽ ഒന്ന് വരാട്ടോ. ഞാൻ മെസ്സേജ് അയക്കാൻ വിട്ടുപോയതാണേ. തമോൻ്റെ ഇതാ ഈ ഒരു ട്യൂബർ നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ, തമോണ്. പിന്നെ ഐശ്വര്യയുടെ ഒരു ട്യൂബറും കൂടിയുണ്ട്. ഐശ്വര്യ ദാ ഇവിടെയുണ്ട് ഗ്രോട്ടിപ്പ്, ഇവിടെയുണ്ട്. ഐശ്വര്യയുടെ ഈ ഒരു ട്യൂബറിന് ചെറിയൊരു എന്താ പറയുക വാട്ടം വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു ട്യൂബർ നമ്മൾ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് കണ്ടിട്ട് വാങ്ങിക്കാം കേട്ടോ. ചീഞ്ഞതല്ല, പക്ഷെ ഒരു ഡാർക്ക് കളറ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത്രയും വലിയ ഈ ഒരു ഇതാ ഇവിടെയുണ്ട് ഗ്രോട്ടിപ്പ്. ഈ ഗ്രോട്ടിപ്പ് ഒരു ഉണങ്ങിയ പോലെയായി. പിന്നെ ഇത് ഇവിടെയുണ്ട്. നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നല്ല റേറ്റിന് ഇട്ടതാണ്, പക്ഷേ ഇതാരും ശ്രദ്ധിച്ചില്ല എന്ന് തോന്നുന്നു. നല്ല അടിപൊളി ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഓഫർ പ്രൈസിന് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. രണ്ട് ഗ്രോട്ടിപ്പുകളും നൂറ് രൂപയ്ക്കാണ്. പിന്നെ തമോടെ തമോടെയും ചെറിയ ട്യൂബറുണ്ടാവും. എന്താ തമോടെ ഇത് ഇതൊക്കെയാണെങ്കിൽ ഇതാ, അയ്യോ ഇത് ഒടിഞ്ഞു പോയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് നൂറ് രൂപ, നൂറ് രൂപ.
പിന്നെ ഇതാണെങ്കിൽ നൂറ്റി എൺപത് രൂപ. പിന്നെ അൻപതിൻ്റെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതാ ഇതാണെങ്കിൽ നൂറ്റി എൺപത് രൂപ കേട്ടോ. പിന്നെ അൻപതിൻ്റെ ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് നമോൻ്റെ ട്യൂബറാണ്. നമോൻ്റെതാ ഈ ഒരു വലിയ ഈ ഒരു ട്യൂബർ നൂറ്റി അൻപത്. ഇതാണെങ്കിൽ നൂറ്റി എൺപത്, രണ്ടെണ്ണം ഉണ്ടാവും. നമോൻ്റെ നൂറ്റി അൻപത് നൂറ്റി എൺപത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമ്മുടെ കയ്യിലുള്ള വെറൈറ്റീസ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ബാലൻസും ഉണ്ട്, പുതിയ കുറച്ച് വെറൈറ്റീസും ഉണ്ട്. ഒക്കെപ്പാടെ കുറേ ആയിന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യമേ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അത് നോക്കിയിട്ടൊക്കെ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, തിങ്കളാഴ്ച നമുക്ക് പരമാവധി അയക്കാൻ പറ്റുന്നവർക്ക് തിങ്കളാഴ്ച അയക്കാം. അപ്പോൾ വൃശ്ചികം ഒന്നാം തീയതിയൊക്കെയാണ് നമുക്ക് അമ്പലത്തിൽ പോകാനും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിലായിരിക്കും. അതുകൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ തിങ്കളാഴ്ച കൊറിയർ അയക്കുള്ളൂ. പിന്നെ അല്ലെങ്കിൽ ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലായിട്ട് ആയിരിക്കും കേട്ടോ അയക്കുക. നമുക്ക് മണ്ഡലമാസം നമ്മൾ നോയമ്പൊക്കെ എടുത്തേക്കണോണ്ട് കുറച്ച് പണി കൂടുതലുണ്ട്. അപ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ വീഡിയോ ഇട്ട് നമുക്ക് തിങ്കളാഴ്ച തന്നെ, നാളെ തന്നെ അല്ലെങ്കിൽ ചൊവ്വാഴ്ച തന്നെ അയച്ച് തീർക്കാൻ പറ്റിയെന്ന് വരും വരില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു മുൻകൂർ ജാമ്യം പോലെ പറയുകയാണ് കേട്ടോ. പണിത്തിരക്കും ഓഫീസിലൊക്കെ പോകേണ്ട തിരക്കും എല്ലാം കൂടി ആയതുകൊണ്ട്. പിന്നെ ഇത്തിരി വൈകിയാലും ഇപ്പോൾ തിങ്കളാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ചക്കുള്ളിലായിട്ട് അയക്കാമെന്ന് മാത്രമാണ് കേട്ടോ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ ഓക്കെ ആവുന്നവർ മാത്രം ഓർഡർ തന്നാൽ മതി, ആരും തിരക്കൊന്നും പിടിക്കരുത് കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ അമർത്താൻ മറക്കണ്ട കേട്ടോ. വീഡിയോ ഒത്തിരി ലോങ് ആയിട്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും മുഴുവനായിട്ട് ഒന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.